മുസ്ലിം ലീഗിനെതിരെ രൂക്ഷ വിമർശനവുമായി SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ മതേതര കോമഡിയാണ് ലീഗെന്നായിരുന്നു വെള്ളാപ്പള്ളിയുടെ പരിഹാസം. മുസ്ലിങ്ങളുടെ അവകാശം നേടിയെടുക്കൽ മാത്രമാണ് ലീഗിന്റെ ലക്ഷ്യം. SNDP യോഗം മുഖപത്രമായ യോഗനാദത്തിന്റെ എഡിറ്റോറിയലിലാണ് വെള്ളാപ്പള്ളിയുടെ വിമർശനം.
പേരിലും പ്രവൃത്തിയിലും പെരുമാറ്റത്തിലും സംസാരത്തിലും ഘടനയിലും വേഷത്തിൽ പോലും മതം കുത്തി നിറച്ച മറ്റൊരു കക്ഷി kerala ത്തിലില്ലെന്നായിരുന്നു മുസ്ലിം ലീഗിനെക്കുറിച്ചുള്ള വെള്ളാപ്പള്ളിയുടെ വിമർശനം. മുസ്ലിങ്ങളുടെ അവകാശം നേടിയെടുക്കൽ മാത്രമാണ് ലീഗിന്റെ ലക്ഷ്യം. india വിഭജനത്തിന് വഴിയൊരുക്കിയ സർവേന്ത്യ മുസ്ലിം ലീഗിന്റെ ഇന്ത്യൻ പതിപ്പാണ് മുസ്ലിം ലീഗെന്നും കൂടുതൽ ഡെക്കറേഷനൊന്നും വേണ്ട എന്നും യോഗനാദത്തിലെഴുതിയ എഡിറ്റോറിയലിൽ വെള്ളാപ്പള്ളി വ്യക്തമാക്കുന്നു. KM ഷാജിയെപ്പോലുള്ള ആദർശധീരരായ നേതാക്കളുടെ മതേതര സംഭാഷണങ്ങൾ കേട്ടാൽ ചിരി വരുമെന്ന് വെള്ളാപ്പള്ളി പറയുന്നു. പൊതുവേദികളിൽ പൂച്ചകളെപ്പോലെ മതേതരത്വത്തിന്റെ മനോഹാരിത വിളമ്പും. മുസ്ലിം വേദികളിൽ പുലികളായി വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും വർഗീയ വിഷമാണ് വിതറുന്നത്. പകൽ ലീഗും രാത്രി പോപ്പുലർ ഫ്രണ്ടുമാകുന്ന നേതാക്കളുടെയും അണികളുടെയും ഇരട്ടമുഖം വെളിച്ചത്ത് കൊണ്ടുവരാൻ കഴിഞ്ഞെന്നും ലേഖനത്തിൽ പറയുന്നുണ്ട്. രാഷ്ട്രീയം കൊള്ളലാഭമുണ്ടാക്കാൻ കഴിയുന്ന ബിസിനസ്സാണെന്ന് തെളിയിച്ചവരാണ് ലീഗ് നേതാക്കൾ. മൂന്നാം തവണയും അധികാരം നഷ്ടപ്പെടുമോ എന്ന വെപ്രാളത്തിലാണ് ലീഗിന്റെ പുതിയ തലമുറ. ഇനി kerala ത്തിൽ അധികാരം പിടിക്കേണ്ടത് 9.5 വർഷത്തെ മുസ്ലിങ്ങളുടെ നഷ്ടം തിരിച്ചെടുക്കാനാണെന്നും എയ്ഡഡ് അൺഎയ്ഡഡ് വിദ്യാലയങ്ങളിൽ പുതിയ ബാച്ചുകളും സീറ്റുകളും പിടിച്ചെടുക്കാനാണെന്നും പറഞ്ഞയാളാണ് KM Shaji. Shaji കുമ്പിടി കളിക്കാതെ രാഷ്ട്രീയ കുപ്പായം അഴിച്ചുവെച്ച് മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രം സംസാരിക്കട്ടെ എന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. ഹിജാബ്, സൂംബ ഡാൻസ്, സ്കൂൾ സമയമാറ്റം തുടങ്ങി പൊതുസമൂഹത്തെ ബാധിക്കുന്ന വിഷയങ്ങളിൽ ലീഗ് നേതാക്കളുടെ മൗനം ഇരട്ടത്താപ്പാണെന്നും യോഗനാദം എഡിറ്റോറിയലിൽ വെള്ളാപ്പള്ളി നടേശൻ ആരോപിച്ചു. ജനം, കൊച്ചി.